എൻ എച്ച് ആറുവരിപ്പാതയിൽ ചെറുകിട വാഹനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി ദേശീയ അതോറിറ്റി. ഇത് കാണിച്ചുള്ള ട്രാഫിക് സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു സ്ഥലത്താണ് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്കും സ്ഥാപിക്കുന്നതാണ്. കൂടാതെ ദേശീയപാതയിലെ എക്സിറ്റ് എൻട്രി ഭാഗങ്ങളിലും വിവിധ ഘട്ടങ്ങളിലായി ബോർഡുകൾ സ്ഥാപിക്കും. ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നീ വാഹനങ്ങൾക്കാണ് ആറുവരിപ്പാതയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാൽനട യാത്രക്കാർക്കും ആറുവരിപ്പാതയിൽ പ്രവേശനമില്ല. അപകടങ്ങൾ കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. നിലവിൽ എല്ലാ വാഹനങ്ങളും ആറുവരിപ്പാത വഴിയാണ് പോകുന്നത്. ഔപചാരിക ഉദ്ഘാടനത്തിന് ശേഷമായിരിക്കും വിലക്കുള്ള വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ പ്രവേശനം ലഭിക്കാതിരിക്കുക. സി സി ടി വി ക്യാമറകൾ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്നതോടെ വിലക്ക് ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യും. ആറുവരിപ്പാതയിൽ ചെറിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ സർവീസ് റോഡായിരിക്കും കൂടുതൽ ആശ്രയിക്കുക. അങ്ങനെ വരുമ്പോൾ സർവീസ് റോഡിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകും. വൺ വേ അടിസ്ഥാനത്തിലുള്ള സർവീസ് റോഡിന് വേണ്ടത്ര വീതിയില്ലാത്തതിനാൽ പലയിടത്തും ഗതാഗത കുരുക്ക് പതിവാണ്. ആറുവരിപ്പാത നിയമാനുസൃത വീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളെങ്കിലും സർവീസ് റോഡിന് വീതി കുറവാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സർവീസ് റോഡിൽ ഗതാഗതക്കുരുക്ക് വരാൻ സാധ്യതയുണ്ട്. കൂടാതെ കിലോമീറ്ററുകൾ പിന്നിട്ടെങ്കിലേ ആറുവരിപ്പാതയിൽ പലയിടത്തും എക്സിറ്റും എൻട്രിയും ഉള്ളൂ. ഈ കാരണത്താലും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള പല വാഹനങ്ങളും സർവീസ് റോഡിനെയായിരിക്കും ആശ്രയിക്കുക. അപ്പോഴും ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ആറുവരിപ്പാതയിൽ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്കർ എന്നീ വാഹനങ്ങൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിലക്ക് കാണിച്ചിട്ടുള്ള സൂചനാ ബോർഡുകളും സ്ഥാപിക്കുന്നതാണ്.